Nabidina quiz part four. ചോദ്യം ഒന്ന്, ഖുർആനിലെ ഏറ്റവും നല്ല കഥയായി വിലയിരുത്തപ്പെടുന്നത് ഏത് കഥയാണ്? ഉത്തരം യൂസുഫ് നബിയുടെ കഥ. ചോദ്യം രണ്ട്, ഉമ്മുൽ മസാക്കീൻ എന്നറിയപ്പെടുന്ന വനിത ആരാണ്? ഉത്തരം സൈനബ് ബിൻത്ത് ഖുസൈമ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അഞ്ചാമത്തെ ഭാര്യയായിരുന്നു സൈനബ് ബിൻത്ത് ഖുസൈമ. അവർക്ക് ദരിദ്രരോടുള്ള അനുകമ്പയും സഹാനുഭൂതിയും കാരണമായാണ് ഉമ്മുൽ മസാക്കീൻ അഥവാ ദരിദ്രരുടെ ഉമ്മ എന്ന് അറിയപ്പെട്ടിരുന്നത്. അതുപോലെ തന്നെ നബി തങ്ങൾ ജനാസ നിസ്കരിച്ച ഏക ഭാര്യയാണ് സൈനബ് ബിൻത്ത് ഖുസൈമ. ചോദ്യം മൂന്ന്, ഒരു സൂറത്തിൽ ഇരുപത്തിയഞ്ച് പ്രാവശ്യം പ്രതിപാദിക്കപ്പെട്ട നബി ആരാണ്? ഉത്തരം യൂസുഫ് നബി അലൈഹിസ്സലാം. ചോദ്യം നാല്, മലക്കുകൾ അള്ളാഹുവിൻ്റെ പെൺകുട്ടികളാണെന്ന് വിശ്വസിച്ചവർ ആരാണ്? ഉത്തരം മക്കയിലെ കിനാർ വിഭാഗം. ചോദ്യം അഞ്ച്, ആദം നബി അലൈഹിസ്സലാമിനെ എത്ര പ്രാവശ്യം ഖുർആനിൽ പരാമർശിക്കപ്പെട്ടിട്ടുണ്ട്? ഉത്തരം മുപ്പത്തിനാല് സ്ഥലങ്ങളിൽ. ചോദ്യം ആറ്, ലോക വനിതകളിൽ അള്ളാഹു പ്രമുഖ സ്ഥാനം നൽകിയ സ്ത്രീ ആരാണ്? ഉത്തരം മറിയം ബീവി. ഖുർആനിലെ പരാമർശിക്കപ്പെട്ട ഏക സ്ത്രീ നാമമാണ് മറിയം ബീവി. ചോദ്യം എട്ട്, ദുന്നൂൻ എന്ന് വിശേഷിപ്പിക്കപ്പെട്ട പ്രവാചകൻ ആരാണ്? ഉത്തരം യൂനുസ് നബി അലൈഹിസ്സലാം. ചോദ്യം ഒമ്പത്, ആദം നബിയുടെ രണ്ട് പുത്രന്മാർ ആരെല്ലാമാണ്? ഉത്തരം ഹാബീലും കാബീലും. ചോദ്യം പത്ത്, ഖുർആനിൽ കൂടുതൽ പ്രാവശ്യം പറയപ്പെട്ട പ്രവാചകൻ ആരാണ്? ഉത്തരം മൂസ നബി അലൈഹിസ്സലാം. നൂറ്റി മുപ്പത്തിയാറ് പ്രാവശ്യം മൂസ അലൈഹിസ്സലാമിൻ്റെ പേര് ഖുർആനിൽ പറയപ്പെട്ടിട്ടുണ്ട്. ചോദ്യം പതിനൊന്ന്, കലീമുള്ള എന്ന് വിശേഷണം ലഭിച്ച പ്രവാചകൻ ആരാണ്? ഉത്തരം മൂസ അലൈഹിസ്സലാം. ചോദ്യം പന്ത്രണ്ട്, മൂസ അലൈഹിസ്സലാമിൻ്റെ പിതാവിൻ്റെ പേരെന്താണ്? ഉത്തരം ഇമ്രാൻ ഇബ്നു ഖായിസ്. മൂസ നബി അലൈഹിസ്സലാമിൻ്റെയും ഹാറൂൻ നബി അലൈഹിസ്സലാമിൻ്റെയും പിതാവാണ് ഇമ്രാൻ ഇബ്നു ഖായിസ്. ചോദ്യം പതിമൂന്ന്, യൂനുസ് നബി നിയുക്തനായ നാടിൻ്റെ പേരെന്താണ്? ഉത്തരം ഈജിപ്ത്.
ചോദ്യം പതിനാല്, മറിയം ബീവിയെ വളർത്തിയ പ്രവാചകൻ ആരാണ്? ഉത്തരം സക്കരിയ നബി അലൈഹിസ്സലാം. ചോദ്യം പതിനഞ്ച്, കഅബ പുതുക്കി പണിതത് ആരാണ്? ഉത്തരം ഇബ്രാഹിം നബിയും ഇസ്മായിൽ നബിയും കൂടിയാണ് കഅബ പുതുക്കി പണിതത്. ചോദ്യം പതിനാറ്, അഗ്നികുണ്ടാരത്തിലേക്ക് എറിയപ്പെട്ട പ്രവാചകൻ ആരാണ്? ഉത്തരം ഇബ്രാഹിം നബി അലൈഹിസ്സലാം. ചോദ്യം പതിനേഴ്, നൂഹ് നബിയുടെ പ്രബോധന കാലം എത്രയാണ്? ഉത്തരം തൊള്ളായിരത്തി അൻപത് വർഷം. ചോദ്യം പതിനെട്ട്, ക്ഷമാശീലർക്ക് മാതൃകയായി പറയപ്പെടുന്ന പ്രവാചകൻ ആരാണ്? ഉത്തരം അയ്യൂബ് നബി അലൈഹിസ്സലാം. ചോദ്യം പത്തൊമ്പത്, ഇബ്രാഹിം നബിയുടെ ഭാര്യമാരുടെ പേരെന്താണ്? ഉത്തരം ഹാജറ, സാറ. ചോദ്യം ഇരുപത്, റസൂൽ എന്ന പദവി ലഭിച്ച ആദ്യ പ്രവാചകൻ ആരാണ്? ഉത്തരം നൂഹ് നബി അലൈഹിസ്സലാം. ചോദ്യം ഇരുപത്തിയൊന്ന്, ഹൂദ് നബിയെ നിയോഗിക്കപ്പെട്ട നാടിൻ്റെ പേരെന്താണ്? ഉത്തരം ആദ സമുദായം. ചോദ്യം ഇരുപത്തിരണ്ട്, ഷുഐബ് നബിയെ നിയോഗിക്കപ്പെട്ട നാട് ഏതാണ്? ഉത്തരം മദിയൻ. ചോദ്യം ഇരുപത്തിമൂന്ന്, സുലൈമാൻ നബിയുടെ പിതാവിൻ്റെ പേരെന്താണ്? ഉത്തരം ദാവൂദ് നബി അലൈഹിസ്സലാം. ചോദ്യം ഇരുപത്തിനാല്, യഹ്യ നബിയുടെ പിതാവാരാണ്? ഉത്തരം സക്കരിയ നബി. ചോദ്യം ഇരുപത്തിയഞ്ച്, ആദ്യത്തെ വേദഗ്രന്ഥം ഏതാണ്? ഉത്തരം തൗറാത്ത്. മൂസാ നബി അലൈഹിസ്സലാമിന് ഇറക്കപ്പെട്ട കിതാബാണ് തൗറാത്ത്. അതാണ് ആദ്യത്തെ വേദഗ്രന്ഥം. ചോദ്യം ഇരുപത്തിയാറ്, പക്ഷികളുടെ ഭാഷ വശമുണ്ടായിരുന്ന പ്രവാചകൻ ആരാണ്? ഉത്തരം സുലൈമാൻ നബി അലൈഹിസ്സലാം. ചോദ്യം ഇരുപത്തിയേഴ്, സക്കരിയ നബിയെ ഖുർആനിൽ എത്ര പ്രാവശ്യം പരാമർശിക്കപ്പെട്ടിട്ടുണ്ട്? ഉത്തരം എട്ട് പ്രാവശ്യം. ചോദ്യം ഇരുപത്തിയെട്ട്, ഒരു പ്രവാചകന്റെ രണ്ട് മക്കളും പ്രവാചകന്മാരാണ്. അവരുടെ പേരെന്താണ്? ഉത്തരം ഇബ്രാഹിം നബി. അദ്ദേഹത്തിൻ്റെ മക്കളാണ് ഇസ്ഹാഖ് നബി, ഇസ്മായിൽ നബി അലൈഹിസ്സലാം. ചോദ്യം ഇരുപത്തിയൊമ്പത്, വിവാഹം കഴിക്കാത്ത നബി ആരാണ്? ഉത്തരം ഈസാ നബി. ചോദ്യം മുപ്പത്, യാക്കൂബ് നബിയുടെ ഇളയ പുത്രൻ ആരായിരുന്നു? ഉത്തരം ബിന്യാമിൻ.
ചോദ്യം മുപ്പത്തൊന്ന്, ബൈത്തുൽ മുഖദ്ദസ് നിർമ്മിച്ചത് ആരാണ്? ഉത്തരം ദാവൂദ് നബിയും സുലൈമാൻ നബിയും കൂടി ചേർന്നാണ് ബൈത്തുൽ മുഖദ്ദസ് നിർമ്മിച്ചത്. ചോദ്യം മുപ്പത്തിരണ്ട്, സ്വപ്ന വ്യാഖ്യാനം പറയാറുള്ള പ്രവാചകൻ ആരായിരുന്നു? ഉത്തരം യൂസുഫ് നബി അലൈഹിസ്സലാം. ചോദ്യം മുപ്പത്തിമൂന്ന്, പിതാവില്ലാതെ ജനിച്ച രണ്ട് പ്രവാചകർ ആരെല്ലാമാണ്? ഉത്തരം ആദം നബി അലൈഹിസ്സലാമും ഈസാ നബി അലൈഹിസ്സലാമും. ചോദ്യം മുപ്പത്തിനാല്, ആകാശത്ത് ഇപ്പോഴും ജീവിച്ചിരിക്കുന്ന പ്രവാചകൻ ആരാണ്? ഉത്തരം ഈസാ നബി അലൈഹിസ്സലാം. ചോദ്യം മുപ്പത്തിയഞ്ച്, സത്യനിഷേധികൾക്ക് ഉദാഹരണമായി ഖുർആനിൽ പറയപ്പെട്ട രണ്ട് സ്ത്രീകളുണ്ട്. അവർ ആരാണ്? ഉത്തരം നൂഹ് നബി അലൈഹിസ്സലാമിൻ്റെയും ലൂത്ത് നബി അലൈഹിസ്സലാമിൻ്റെയും ഭാര്യമാരാണ്. അവരാണ് സത്യനിഷേധികൾക്ക് ഉദാഹരണമായി ഖുർആനിൽ പറയപ്പെട്ട രണ്ട് സ്ത്രീകൾ. ചോദ്യം മുപ്പത്തിയാറ്, നമ്മുടെ നബി മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഗോത്രനാമം എന്താണ്? ഉത്തരം ഖുറൈശ്. ചോദ്യം മുപ്പത്തിയേഴ്, മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കുടുംബ നാമം എന്താണ്? ഉത്തരം ബനു ഹാഷിം. ഗോത്രനാമം ഖുറൈശും കുടുംബനാമം ബനു ഹാഷിമും. ചോദ്യം മുപ്പത്തിയെട്ട്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ജനിച്ച വർഷത്തിന് ചരിത്രകാരന്മാർ നൽകിയിരിക്കുന്ന പ്രത്യേക പേരെന്താണ്? ഉത്തരം ആനക്കലഹ വർഷം. ചോദ്യം മുപ്പത്തൊമ്പത്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ആദ്യമായി പങ്കെടുത്ത യുദ്ധം ഏതാണ്? ഉത്തരം ഹർബുൽ ഫിജാർ. പതിനാലാമത്തെ വയസ്സിലാണ് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ആദ്യമായി യുദ്ധത്തിൽ പങ്കെടുത്തത്. ചോദ്യം നാൽപ്പത്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മക്കയിൽ പ്രബോധനം നടത്തിയ കാലം എത്രയാണ്? ഉത്തരം പതിമൂന്ന് വർഷം. മക്കയിൽ പ്രബോധനം നടത്തിയത് പതിമൂന്ന് വർഷമാണ്. ചോദ്യം നാൽപ്പത്തിയൊന്ന്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മദീനയിൽ പ്രബോധനം നടത്തിയത് എത്ര കാലം? ഉത്തരം പത്ത് വർഷം. ചോദ്യം നാൽപ്പത്തിരണ്ട്, ഹദീസുകൾ ക്രോഡീകരിക്കാൻ ആദ്യമായി നിർദ്ദേശിച്ചത് ആരാണ്? ഉത്തരം ഉമർ ബിനു അബ്ദുൽ അസീസ് റളിയല്ലാഹു അൻഹു. ചോദ്യം നാൽപ്പത്തിമൂന്ന്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വഹി എഴുത്തുകാരിൽ പ്രധാനി ആരായിരുന്നു? ഉത്തരം സയ്യിദ് ബിനു സാബിത്ത് റളിയല്ലാഹു അൻഹു.
ചോദ്യം നാൽപ്പത്തിനാല്, പ്രവാചകന്റെ പ്രസിദ്ധമായ തോയിഫ് യാത്ര നടന്ന വർഷം എന്ന്? ഉത്തരം നുബുവത്തിന്റെ പത്താം വർഷം. ചോദ്യം നാൽപ്പത്തഞ്ച്, മദീനയുടെ പഴയ പേരെന്താണ്? ഉത്തരം യസ്രിബ്. ചോദ്യം നാൽപ്പത്തിയാറ്, ഹിജ്റയിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും അബൂബക്കർ റളിയല്ലാഹു അൻഹുവും ആദ്യം പോയ സ്ഥലം ഏതാണ്? ഉത്തരം സൗർ ഗുഹ. ചോദ്യം നാൽപ്പത്തിയേഴ്, പ്രവാചക സല്ലല്ലാഹു അലൈഹി വസല്ലമക്കെതിരെ ആക്ഷേപ കാവ്യങ്ങൾ രചിച്ച യഹൂദ കവി ആരാണ്? ഉത്തരം കഅബ് ഇബ്നു അഷ്റഫ്. ചോദ്യം നാൽപ്പത്തിയെട്ട്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വിവാഹം ചെയ്തിട്ടുള്ള ഏക കന്യക ആരാണ്? ഉത്തരം ആയിഷ ബീവി റളിയല്ലാഹു അൻഹ. ചോദ്യം നാൽപ്പത്തി ഒമ്പത്, ആയിഷ ബീവി മരണപ്പെട്ട വർഷം ഏതാണ്? ഉത്തരം ഹിജ്റ അൻപത്തിയേഴ്. ചോദ്യം അൻപത്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അവസാനമായി വിവാഹം ചെയ്തത് ആരെയാണ്? ഉത്തരം മൈമുന ബീവി റളിയല്ലാഹു അൻഹ. ചോദ്യം അൻപത്തിയൊന്ന്, ഏത് പത്നിയിലാണ് പ്രവാചക സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് ഇബ്രാഹിം എന്ന കുട്ടി ജനിക്കുന്നത്? ഉത്തരം മാരിയത്തുൽ കിബ്തിയ. ചോദ്യം അൻപത്തിരണ്ട്, പ്രവാചക സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പുത്രനായ ഇബ്രാഹിം മരണപ്പെടുമ്പോൾ വയസ്സ് എത്രയായിരുന്നു? ഉത്തരം രണ്ട് വയസ്സ്. ചോദ്യം അൻപത്തിമൂന്ന്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആയിഷ ബീവിയെ വിവാഹം ചെയ്ത വർഷം ഏത്, മാസം ഏത്? ഉത്തരം നുബുവത്തിന്റെ പത്താം വർഷം ഷവ്വാലിലാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആയിഷ ബീവിയെ വിവാഹം ചെയ്തത്. ചോദ്യം അൻപത്തിനാല്, ഏറ്റവും അധികം ഹദീസ് റിപ്പോർട്ട് ചെയ്ത വനിത ആരാണ്? ഉത്തരം ആയിഷ ബീവി റളിയല്ലാഹു അൻഹ. ചോദ്യം അൻപത്തി അഞ്ച്, ബദർ യുദ്ധത്തിൽ ഷഹീദായ മുസ്ലിങ്ങൾ എത്രയാണ്? ഉത്തരം പതിനാല്. ചോദ്യം അൻപത്തിയാറ്, അവസാനമായി ഇറങ്ങിയ സൂറത്ത് ഏതാണ്? ഉത്തരം സൂറത്തുൽ അസർ. ചോദ്യം അൻപത്തിയേഴ്, ഖുർആനിലെ ഏറ്റവും വലിയ ആയത്ത് ഏതാണ്? ഉത്തരം ആയത്തു ദൈൻ. ചോദ്യം അൻപത്തിയെട്ട്, യൗമുൽ ഫുർഖാൻ എന്ന് വിശേഷിപ്പിക്കപ്പെട്ട ദിനം ഏതാണ്? ഉത്തരം ബദർ യുദ്ധ ദിനം. ബദർ യുദ്ധ ദിനമാണ് യൗമുൽ ഫുർഖാൻ എന്നറിയപ്പെടുന്നത്.
ചോദ്യം അൻപത്തിയൊമ്പത്, ഉമർ റളിയല്ലാഹു അൻഹുവിൻ്റെ മനംമാറ്റത്തിനിടയാക്കിയ സൂറത്ത് ഏതാണ്? ഉത്തരം സൂറത്ത് തോഹ. ചോദ്യം അറുപത്, നോമ്പുകാർ പ്രവേശിക്കുന്ന സ്വർഗ കവാടം ഏതാണ്? ഉത്തരം റയ്യാൻ. ചോദ്യം അറുപത്തിയൊന്ന്, നബിയുടെ കാലഘട്ടത്തിൽ ജീവിച്ച ഏറ്റവും വലിയ കവി ആരായിരുന്നു? ഉത്തരം ഹസ്സാൻ ഇബ്നു സാബിത്ത്. ചോദ്യം അറുപത്തിരണ്ട്, ജന്നത്തുൽ ബഖീയിൽ ആദ്യമായി മറമാടിയത് ആരെയാണ്? ഉത്തരം ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹു. ചോദ്യം അറുപത്തിമൂന്ന്, നബിയുടെ കൂടെ പല യുദ്ധങ്ങളിലും പങ്കെടുത്ത വനിത ആരാണ്? ഉത്തരം ഉമ്മു അതിയ, അതായത് നസീബ ബിൻത്ത് ഹാരിസ്. ചോദ്യം അറുപത്തിനാല്, ഒറ്റത്തവണ പൂർണ്ണമായി അവതരിച്ച സൂറത്ത് ഏതാണ്? ഉത്തരം സൂറത്തുൽ അനാം. ചോദ്യം അറുപത്തിയഞ്ച്, ഖുർആനിന്റെ സൂക്ഷിപ്പുകാരി എന്നറിയപ്പെടുന്നത് ആരാണ്? ഉത്തരം ഹഫ്സ റളിയല്ലാഹു അൻഹ. ചോദ്യം അറുപത്തിയാറ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പേര് ഖുർആനിൽ എത്ര പ്രാവശ്യം വന്നിട്ടുണ്ട്? ഉത്തരം നാല് തവണ. ചോദ്യം അറുപത്തിയേഴ്, ഏറ്റവും ആദ്യമായി രചിക്കപ്പെട്ട ഹദീസ് ഗ്രന്ഥം ഏതാണ്? ഉത്തരം മുവത്ത മാലിക്കി ഇമാം. ചോദ്യം അറുപത്തിയെട്ട്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ശല്യം ചെയ്തയാളെ ഖുർആൻ പത്തോളം തവണ ആക്ഷേപിച്ചിട്ടുണ്ട്. ആരാണ് ഇയാൾ? ഉത്തരം വലീദ് ഇബ്നു മുഗീറ. ചോദ്യം അറുപത്തിയൊമ്പത്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഏറ്റവും വലിയ മുഅ്ജിസത്ത് ഏതാണ്? ഉത്തരം വിശുദ്ധ ഖുർആൻ. ചോദ്യം എഴുപത്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വഫാത്തായ തീയതി? ഉത്തരം റബിയുൽ അവൽ പന്ത്രണ്ട്. എല്ലാവരും നന്നായിട്ട് പഠിക്കുക. ഇൻഷാ അല്ലാഹ് മറ്റൊരു വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.